ഷഹന ബീഫ് കറി വെക്കണം അല്ലേ? കഴിക്കാൻ പറ്റുമോ?
ഞാൻ നിന്നെ വിളിക്കാം.
ആ, അത് അതൊന്ന് ഇളക്കി വിടണം. ചട്ടം കൊണ്ടൊന്ന് ഇളക്കി വിട്ടോ. കൊണ്ടട്ടെ, ഇളകട്ടെ. ആ, അത് എനിക്ക് ഇളക്കി വെച്ചതാണ്. Okay okay. ചെറിയ ചെറിയ കഷ്ണമൊക്കെ ഞാനാക്കണത്. ഓ, ഉപ്പിത്തിരി ഇട്ടാൽ മതി. ഇറച്ചിയിലിട്ടിട്ടുണ്ട്. എല്ലാ മസാലയും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഓ,
എല്ലാ മസാലയും പറഞ്ഞ പടക്കം.
അങ്ങനെ നമ്മൾ ബീഫ് കറി ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് ഞായറാഴ്ച, മുമ്പത്തെ ഞായറാഴ്ച മണ്ഡപത്തിലായിരുന്നു അല്ലേ? ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, തക്കാളി, പച്ചമുളക്.
കൊച്ചുള്ളി.
വേണേ വേണമെങ്കിൽ എന്ത് ഞാൻ വിചാരിച്ചു വേറെന്തോ മാറിപ്പോയോന്ന് പറഞ്ഞു.
ഇത് ഫോത്ത്. ഫോത്ത്.
അപ്പോൾ ഇത് മസാലയൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചിക്കൻ ഗരം മസാല പൊടി, കുരുമുളക് പൊടി എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാല അരച്ചിട്ടുണ്ട്. അത് നമുക്കിതിൽ കുറച്ചിട്ട് കൊടുക്കാം. ഇവിടെ കാട്ട്, അരച്ചത് കാട്ട് കുറച്ചിട്ടാൽ മതി. അതിൻ്റെ പകുതി ഇട്. ഇത് പട്ടയും ഗ്രാമ്പും ഏലം പെരുംജീരകവും കൂടെ അരച്ചതാണ്. ഓക്കെ, മതി. ഇനി ബാക്കി താളിക്കാനിട്ടോ. മിന്നുടി തിരുമ്മി കൊടുക്കൂ. അതാ നീ കയ്യിലാക്കി.
തിരുമ ഞാൻ മുടുക്കണ
ചെടി ഭംഗിയില്ലേ?
മഞ്ഞ വെച്ചാൽ വേണ്ടി കൂവ കൂവ കൂവ
വാടുന്നില്ലത്.
വാടത്തിലെ വിഷമം ടേസ്റ്റ് കിട്ടില്ല.
എന്ത്
ഷാനൊന്ന് കാലത്ത് ബീഫ് വെച്ചു. അപ്പോഴേ ഞാൻ പറഞ്ഞു ബീഫ് ഞാൻ വേറെ വെച്ച് തരാന്ന്.
ഷാന കാലത്ത് വീട്ടില് ബീഫ് വെച്ചില്ലേ?
അത് പറ്റാത്തവണ അപ്പൊ ഇതുണ്ടാക്കാൻ.
എന്ത് പറ്റി ഷാന?
എരിവ് എരിവ് കൂടിയിരുന്നു.
എരിവ് ബീഫിന് ടേസ്റ്റ് വരണ്ടേ? ഇത് മുളക് പോലെ ടേസ്റ്റ് ആയിപ്പോയി ബീഫിന്.
എണ്ണ ഒഴിച്ചില്ലേ?
ഏ സാഹിബിന്റെ കാര്യം
ചേട്ടന്റെ ഫേസ് ഒന്ന്.
എന്നാ സാഹിബും വിട്ടു കൊടുക്കണില്ല.
അതിന് തക്കാളി കൂട്ടിക്കോ.
ഉം.
തക്കാളി
അത് വേറെ കൈ കെട്ടി അവസാനം കേട് വരുത്തോ?
ഇല്ല,
രണ്ടാളും കൂടിയിട്ടല്ലേ വെക്കണ, ഒരു കുഴപ്പമില്ല. കേട് വന്നാൽ നിങ്ങൾ തന്നെ കഴിച്ചോളെ
അത് ശരിയാണ്.
കേട്ടാ.
ഒറ്റയ്ക്ക് ഞാൻ തീരില്ല, മിന്നും കൂടി ഇല്ലാത്തതാണ്.
അവനെ മിന്നും കരയത് ഈ വ്ളോഗ് കണ്ട, ഈ വ്ളോഗ് കണ്ട മിന്നു കരയടാ.
പിന്നെ ആ ഈ വ്ളോഗ് കണ്ട സങ്കടം.
അവിടെ ഉണക്ക ചപ്പാത്തിയെ കിട്ടുക. അവിടെ ഒരു എന്താ ഹോസ്റ്റലിൽ ഒരു മുട്ടൻ്റെ മുറിയാ അത്ര കൊടുക്കണം.
ആ.
നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ട് ഇത് കൊഴുപ്പിട്ട് കൊടുക്കും. ഡയറക്ഷൻ ഞാനാണ്, മനുഷ്യന് കഴിക്കണ്ടേ.
ഇപ്പൊ അങ്ങനെ കൂടി പറയാം.
വന്നാ റെഡ്മിയേ വാ.
വെച്ച് വെച്ചുണ്ടാക്കി തരുന്നതും പോരാ.
ആ വാടി. ഷഹന ഓട്ടിക്കാണ് റെഡ്മി.
ഉം.
ആരെവിടെ ഇവിടെ ആരെന്റെ വീട്ടില്?
ആ പുതിയ ആള് വന്നിട്ട് റെഡ്മിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. റെഡ്മി നായി മുടുക്കും പോലെ മുടുക്കണു. ഇന്നലെ കായ
എവിടെ കണ്ടാലും നിന്നെ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് പറയാ, ലാസ്റ്റ് ഓടി വന്നും കൊണ്ട് കാലിലാ വീഴുന്നത്.
ആ ഇന്നലെ ചോര വന്നു അല്ലേ?
ആ, ഇന്നലെ ചോര വന്നു.
അയ്യോ, ഇനി അതിന്
നല്ലതാ.
നല്ലതാണ്.
ശുഭലക്ഷ
ഐശ്വര്യായിട്ട് ശുഭലക്ഷ്മിയായിട്ട് ചോര കൊണ്ട് തുടങ്ങുന്നത് നല്ലതാണ്.
ഞാൻ ബീഫ് വെച്ച നോക്കിക്കോട്ടെ, ചട്ടി നിറയുണ്ടോ?
നിറയണ്ടോന്ന് അങ്ങനെ.
അതാ
തിന്നില്ല, വെള്ളം പോലെ വെക്കുള്ളൂ.
ഏ
ഈ അമ്മ വെച്ചതിന് വരട്ടി വരട്ടി വരട്ടി
ആ.
കുക്ക് ഇതിൻ്റെ കൂടെ രണ്ട് രണ്ട് പൊറോട്ടയും കൂടെ കിട്ടിയല്ലോ.
അതുകൊണ്ട് വയറ്റിലുണ്ടോ?
ഒരു ആദ്യം ഒരു കഷ്ണം ബീഫ് എടുത്തിട്ട് ഒരു ഒരു മുറി പൊറോട്ടയും കൂടെ മുറിക്കുക.
മൈദ
ഒരു മുറി പൊറോട്ടയും കൂടെ മുറിക്കുക.
മൈദ ഏ എടുക്ക്.
എന്നിട്ട് നല്ല രണ്ട് കഷ്ണം ബീഫും കൂടെ കൂട്ടി ചേർത്തിട്ട് ഇങ്ങനെ അങ്ങോട്ട്
മൈദ എന്തിനാണ്?
പൊറോട്ട ഉണ്ടാക്കാൻ.
പിടിക്കുക.
പൊറോട്ട ഉണ്ടാക്കാനാ?
ആ പത്ത് മിനിറ്റ് പണിയുള്ളൂ. പൊറോട്ട മൈദ എടുക്കുമ്പോ നീ തരി.
നീ എന്താ വിചാരിച്ച് ക്രെയിൻ ഓപ്പറേറ്റർ മാത്രമല്ല.
സ്റ്റാർട്ടാകാത്ത വണ്ടികൾ, വഴി കിടന്ന വണ്ടികൾ,
അതെ, ഇപ്പൊ വിളിച്ചല്ലേ വിജിലൻസ് ഓഫീസർ. മോൻ്റെ കയ്യിലൊന്ന് കൊടുക്കുവോ ഫോണ്?
ഒരൊറ്റ ചോദ്യം മതി വണ്ടി സ്റ്റാർട്ടാകാൻ.
അതെ, ലാസ്റ്റ് വണ്ടി സ്റ്റാർട്ടായി. ശരി മോനെ പറഞ്ഞു അല്ലേ?
അത് സ്റ്റാർട്ടാകാൻ നിൽക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോ എന്നെ വിളിക്കുക. അത് വേറെ വിഷയം.
അതെ അതെ അതെ,
പക്ഷെ എന്നാലും പേരായല്ലോ.
പേരായി.
ഞാൻ കാർ എടുക്കാൻ പോയില്ലേ, അതിന്റെ അപ്പൊ അവിടെ ടി വി എസ് ഇവര് അപ്പനും മകനും കൂടി കാലത്ത് മുതൽ സ്റ്റാർട്ട് ചെയ്ത് കാലിന്റെ ഇവിടെ തൊലിയൊക്കെ പോയി നിൽക്കുന്നുണ്ട്.
ആ
പിന്നെ ഞാൻ ടി വി എസ് എടുക്കാൻ പോയിട്ട് പക്ഷേ സ്റ്റാർട്ട് ചെയ്ത് നമ്മളെ അച്ഛൻ്റെ വണ്ടി ഉണ്ടല്ലോ, അത് അവിടെ നിൽക്കണേ. അപ്പൊ അതെടുത്ത് മകനെ ഇതൊന്നും സ്റ്റാർട്ട് ചെയ്ത് തരും, വർഷാപ്പിൽ പോകാനുണ്ട്, ഇതിന് കാലൊക്കെ പൊട്ടിക്കിടക്കാണ് പറഞ്ഞു. ഞാൻ കാല് വെച്ച് ആ സാധനം സ്റ്റാർട്ടായി.
അതെ, ആ വിശ്വാസമാണ് അയാളൊന്ന് വിളിച്ചത്.
അയാൾ എന്നെ ഒരു നോട്ടം.
തിരുവനന്തപുരത്ത് കിടക്കുന്ന ഫോറസ്റ്റ് വിജിലൻസ് ഓഫീസർ വിളിച്ചിട്ട് ഈ സ്കോർപിയോ സ്റ്റാർട്ടാകാൻ എന്താ വഴി? ചക്ക ഇട്ട് മൊയിൽ, അല്ല ചക്ക വീണ് മൊയിൽ ചത്തു അല്ലേ ഷഹന?
ഉം, അതെ അതെ.
എന്ന പോലെ ഇവൻ പറഞ്ഞു കൊടുത്ത് വണ്ടി സ്റ്റാർട്ടായി.
ഇതാ കറക്റ്റ് സമയത്ത് തന്നെ.
എന്താ രണ്ടാളും കൂടിയുള്ള കുക്കിങ്. തേങ്ങ കഷ്ണങ്ങളാക്കി വറുത്തെടുക്കുക കേട്ടാ.
ഒന്ന് മൈദ എടുത്തേര്.
ആ ഇങ്ങോട്ട് നോക്ക് രണ്ടാളും, നേരെ നോക്കടാ.
യോ ബേസിനൊന്നും കാണാനില്ല.
എടുത്ത് അപ്പോൾ നമുക്കിത് ഇതുകൊണ്ട് ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുക. നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് എല്ലും കൊഴുപ്പിട്ടിട്ടുണ്ട് ഫസ്റ്റ്. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരല്പം വെള്ളം ഒഴിച്ച് മൂടി വയ്ക്കാം അല്ലേ. കുക്കു എന്താ ചെയ്യാൻ പോണേ?
ഞാൻ പൊറോട്ട
പൊറോട്ട ഉണ്ടാക്കാൻ പോണു. ഷഹന എന്താ ചെയ്യണേ? ഷഹന എന്താ ചെയ്യണേ?
തേങ്ങ വറുക്ക.
തേങ്ങ വറുക്കുന്നു. തേങ്ങയ്ക്ക് വേ തേങ്ങയ്ക്ക് നോവൊന്നുമില്ല, ഇളക്കിക്കോ അങ്ങോട്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയാൽ മതി കേട്ടാ, വെറുതെ വെറുതെ ഇളക്കണ്ട.
ഉം.
എന്നിട്ടാ മോഹൻലാൽ ഏതോ ഒരു സിനിമയിൽ കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്, പൊറോട്ടയ്ക്ക് മാവ് കുഴക്കുന്നത്.
ആ, ഏ.
മാറി നിന്നോ ഡാ, എന്താ നീ ചെയ്യണേ?
വീഡിയോ താലി ഇതെന്താ ആ
ഷാന കുക്കിങ് വലിയ ഇൻട്രസ്റ്റ് എടുക്കണ്ട കുക്കിങ്ങിൽ.
പഠിച്ചോ?
അവൻ പഠിച്ചാ പറയാ, ഞാൻ പഠിക്കണ്ടെന്നാ പറയാൻ വരുന്നത്. എന്താ കാരണം അറിയോ?
അതല്ല, പുസ്തകം എടുത്ത് പഠിച്ചോന്ന്.
ആ കുക്കിങ് അടുക്കളയിലൊന്നും കിടന്ന് തിരിയണ്ട.
ഞാനേ പണ്ട് ഇതേപോലെ ഒരു ദിവസം ഷർട്ടൊന്നും ഇട്ടില്ല കേട്ടോ, പൊറോട്ട ചപ്പാത്തി ഒന്ന് കുഴച്ചോണ്ടിരിക്കേ സൗണ്ടൊക്കെ ഉണ്ടാക്കിയപ്പോണ്ട് അമ്മന്റെ ഒരു കൂട്ടുകാരൻ എന്റെ ക്ലാസ്മേറ്റ്, അമ്മന്റെ കൂട്ടുകാരി മകള് എന്റെ ക്ലാസ്മേറ്റ്,
ആ ആ ഓ
ആശ ചേച്ചിയല്ലേ?
രണ്ടാളും കൂടി കയറി ആ ചേച്ചി മകളും.
ആ പാവം മരിച്ചു ഷുഗറായിട്ട്.
ഏ
ഷുഗർ വന്നിട്ട്
ആശ ചേച്ചി മരിച്ചു. കുക്കോ എടുത്തു കൊടുത്തു, ഓയിൽ എടുത്തു കൊടുത്തോ.
എനിക്കറിയാം.
ഇതല്ലേ?
ഞാൻ ഷഹനെ അടുക്കളയ്ക്ക് കയറ്റുന്നില്ല, എന്താണെന്നറിയോ? അടുക്കളയിൽ ഏ ആ നല്ല ഓയിലാണത്, ഇന്ന് കാലത്ത് ഒഴിച്ച് വെച്ചാണ്.
ഇത്തിരി നെയ്യ് തരും,
ഷാന അടുക്കളയിലേക്ക് ഓവർ വാത്സല്യം കൊടുക്കാൻ നിൽക്കണ്ട കേട്ടാ.
ഉം. ഉം.
ഇത്തിരി നെയ്യ് നെയ്യ് നെയ്യ്
നീ എവിടെയാണ്?
പഠിച്ചാ വല്ല ഉപകാരം ഉണ്ടാകും.
അവിടെ അവിടെ ഫ്രിഡ്ജിൽ.
ഉം.
ഏ അല്ലെങ്കിൽ കുക്കിംഗ് ഫാഷനായിട്ട് ഇരിക്കേണ്ടി വരും എന്നെ പോലെ.
എന്നാ തോർത്തിരുന്നാ
ഏ ഓ എത്ര തോർത്ത് വേണം അങ്ങനെ നിനക്ക്? ഇഷ്ടം പോലെയാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്.
തോർത്തവിടെ തോർത്തുന്നു.
ഷഹന നെയ്യ് എവിടെ വെച്ചിരിക്കുന്നൊക്കെ കണ്ടു പിടിച്ചു അല്ലേ?
അല്ല.
നെയ്യാണ് ഓർഡർ.
ഷഹന ഞങ്ങളുടെ അടുക്കളയിൽ അങ്ങോട്ട് കയറി അങ്ങോട്ട്.
ഞാനും മിന്നുവിനെ അടുക്കളയിൽ കയറ്റിയിട്ടില്ല. എന്താണെന്നറിയോ, ഇപ്പം പിള്ളേർ പഠിക്കട്ടെ, നാല് ചോറിൻ്റെ ഉള്ളിൽ കിടന്ന് തിരിയണ്ടാ പറഞ്ഞിട്ട്.
ഉം. തോർത്ത് വേണോ? തോർത്ത്.
ഇവനെ ഇങ്ങനെ പെണ്ണുങ്ങളെങ്കിലും പഠിച്ച വല്ല ജോലിയായി പറഞ്ഞാൽ, ഷാന ജോലിയായി പറഞ്ഞാൽ സ്വന്തം കാര്യം സിന്താബ.
ഉം. ആ.
ആ അല്ലെങ്കിൽ
നാൽപ്പത്തഞ്ച് മിനിറ്റ് പൊളിച്ചിരിക്കണം കേട്ടോ.
കപ്പ മുറിക്കാം അല്ലേ?
അപ്പം ഞാൻ മുറിച്ചാലോ?
എന്താണ്ടാ ഇതെന്താ അത് എരുമക്കുട്ടി വന്ന പോലെ ഉണ്ടല്ലോ.
നിങ്ങൾ ആരും ഉദ്ദേശിച്ചു, എന്നെ ഉദ്ദേശിച്ച്.
നിന്നല്ലടാ റെഡ്മി. ഏ
കപ്പ കുറച്ച് പോരെ, പൊറോട്ട ഉണ്ടല്ലോ, കുറച്ച് പോലില്ലേ?
ആ കപ്പ ഇന്ന് വേണ്ട തോന്നുന്നു. പൊറോട്ട ഉണ്ടാക്കുമ്പോൾ പിന്നെ കപ്പ നാളെ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കാം.
ഇത് പിടിക്കേ, ഇത് പിടിക്കേ.
ഷഹന ഖുർആൻ ഓതുകയാണ്. ഇത്തിരി വലിക്കണം കേക്കട്ടെ, ഓതാ അറിയണ്ടത് അറിയണ്ടേ.
ആ എന്നാലും അങ്ങോട്ട് കയറാത്ത നമുക്ക് ഇറങ്ങി വരുന്നേ.
കുക്കു
കുറച്ച്
ഓക്കെ.
പുറത്തേക്കോ
എന്താ ഈ ബീഫ് കറി?
എന്നോട് വെച്ചാ
എണ്ണ കളയണ്. ഒരു ഐസ് കട്ടി എടുത്തിട്ടാൽ മതി. ഐസ് കട്ടി എടുത്തിട്ടല്ല അങ്ങനെ പിടിക്കൂടാ. അടുപ്പിൽ നിന്ന് ഇറക്കിയതിന് ശേഷം ഒരു ഐസ് കട്ടി എടുത്ത് വെക്കുക.
ഇന്നിപ്പോ ഐസ് കട്ട ഇടാനുള്ളതില്ല.
എടുത്താ അത്ര എണ്ണ കണ്ടാ പോ.
കൊഴുപ്പല്ലേ ഇത്, കൊളസ്ട്രോൾ.
എന്താണ് എല്ലിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. അങ്ങനെ ബാഡ് കൊളസ്ട്രോളാണ് കുക്കു ബീഫിൽ നോണിൽ എന്തെങ്കിലും കിട്ടുന്നത്. ഒന്ന് ഇളക്കും മോനെ. ഷാന ഉപ്പുണ്ടോ നോക്ക്.
ഉം.
ഇത്തിരി ഉള്ളങ്ങ ഇട്ട് കൊടുക്കണം ഉപ്പ്.
ഇക്ക നല്ല നല്ല ഇതില്
ഉപ്പ് ഇത്തിരി ഉള്ളങ്ങ ഉപ്പുണ്ടാ നോക്കാൻ ഇട്ട് കൊടുക്ക്.
ഓട്ടമുണ്ട്.
പ്ലേറ്റ് തരാം.
അവൻ ഉപ്പുണ്ടോ നോക്കാൻ പ്ലേറ്റ് തപ്പാണ്.
അയ്യോ താത്ത കാണണം, അത് പാവം.
അവള് പറയുന്നത് വിശന്നിട്ടിരിക്കാണ്, മിണ്ടാണ്ടിരുന്നോളൂ നിങ്ങൾ. എല്ല് ഇറച്ചിയും വെച്ച കൂട്ടം കൊണ്ട് അവൾക്ക് എല്ല് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
എല്ലിൻ്റെ ആൾ ഇറങ്ങി വരുന്നു.
ഉം.
കൊടുക്കടാ ഞാൻ ഒരു കഷ്ണം. ഈ പറയാ അവന്. ഉപ്പുണ്ടാ നോക്കാം വാ, എടുത്തോ. ഇല്ലാണ്ടാണ് വേറൊന്നുമില്ല. വാവുമായിരിക്കും,
അത് പറയുന്ന വലിയ പാവമായിരിക്കും.
വാവുമായിരിക്കും. കാണാണ്ട് വേണം ഇടാന്ന്.
ഉം.
എന്താ എടുത്തു കൊടുത്ത്?
കുരുമുളക് പൊടി.
ഇത് ഇല വലിച്ചിരുന്നു ചിക്കൻ.
ഏ മതി, എനിക്ക് വേണം. കത്തി കൊണ്ട് അരിഞ്ഞ ടേസ്റ്റ് കിട്ടില്ല.
ഷഹന അടുക്കളയിൽ കയറി സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ചു.
ഉം.
അയ്യോ, പൗസ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. അടുക്കള എങ്ങോട്ട് ഒഴിഞ്ഞു കൊടുത്തു രണ്ടാൾക്കും പറഞ്ഞിട്ട് പറയുമായിരുന്നു ഞാൻ. എന്താടാ അത്?
അങ്ങനെ കാൽ ലിറ്റർ നെയ്യ്.
നായിക്ക് കൊടുക്ക്.
ഇത് നല്ലോണം എന്താ ചെയ്യാന്ന് വെച്ചാല്
ദേ കുട്ടു, എന്താ ആൻറ്റി?
അമ്മ
എന്താ ഇത്ര നെയ്യാണ്. ഞാൻ പറഞ്ഞില്ലേ കയ്യിലങ്ങനെ നെയ്യ് കഴുകാൻ പറ്റുന്നില്ല ഇറച്ചി.
ആ. പിന്നെ അടുത്ത് നിന്നിട്ട് തല കൊള്ളിട്ട് ചെന്നിട്ട് തല്ല് കൊടുക്കണം. ശരിക്കറിയാം റെഡ്മിന്റെ സംഭവം എന്താണെന്നുള്ളത് എനിക്ക്.
നോക്കിയ പെണ്ണെ തല്ലി തൊല്ലുന്നോ.
ആ.
ആടാ പോട്ടടാ.
അപ്പോൾ നമ്മുടെ ബീഫ് കറി റെഡിയായി. മേലെ കുരുമുളക് പൊടി ഇതിട്ടിട്ടുണ്ട് കണ്ടോ. എന്തുവാടാ ചെയ്യണേ?
അതാ തലപ്പിൽ മാവ് കട്ടത്. പിണങ്ങി മിന്നെ പിണങ്ങി
ആ നീ ഉമ്മ കൊടുത്തൂലേ?
ഉമ്മ.
സോറി പറയണ കാണണം നിങ്ങള്.
ഉമ്മ.
ഇവള് പോണ പോക്കൊന്ന് കാണണം മിന്നി പണങ്ങുമ്പോ റോക്കി.
ആ. ഉമ്മ തരുവോ?
ദേ അവിടെ പൂച്ച.
മാവ് കുടിച്ച വെറുതെ കൂടി കുടിക്കണം. വെറുതെ അല്ല അത്തി അഞ്ച് മണിക്ക് നാല് മണിക്ക് അഞ്ച് മാവ് കുഴച്ച് വെക്കുന്നത്.
ഉമ്മ. ഉമ്മ താടാ. ഉമ്മ താടാ പട്ടു.
മിയോ മിയോ
ഓ.
മിയോ ഇവിടെ ഉണ്ടുമാ. ദേ അവിടെ നിക്കണോ റോക്കിനെ എടുത്തിട്ട്.
അമ്മനെ മകനെ ബാ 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 പോ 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 ബാ ബാ വാടാ മുത്തേ.
ആ ആ.
അതാ അവന്റെ കുടം കണ്ടപ്പോഴേക്കും അവന്റെ കുടത്തിന്റെ അവിടെ
ബാ ബാ ബാ.
നായ്ക്കുട്ടിയാണ്. നായ്ക്കുട്ടി നായ്ക്കുട്ടിയാണ് നായ്ക്കുട്ടി
അയ്യോ, എനിക്ക് വേണ്ട, ആയിക്കോട്ടെ.
നായ്ക്കുട്ടി. ആ എടുക്ക്. ഓ ഓ തേങ്ങ കിട്ടില്ലേ?
ഉം.
ആ ഓ ഏ കുറച്ചും കൂടെ ഇട്. ഓക്കെ.
ഓ
ഞാൻ എടുത്ത് തരാം ഒരു കട്ടോ.
പഴം എടുത്തിട്ട് പറ്റേ.
ആ
ഹായ് പറയും കുക്കൊരു ഹായ് പറയടാ.
ഹായ്.
കുക്ക് പൊറോട്ട ഉണ്ടാക്കി, ഷഹന ബീഫ് ഉണ്ടാക്കി, കുക്കു കപ്പ ഉണ്ടാക്കി.
എനിക്ക് വേണ്ട.
ഇന്ന് ഞാൻ റെസ്റ്റ് എടുത്തു. ആ എന്നാ എങ്ങനെയുണ്ട്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
മുളക് കൂത്തുണ്ട്.
മുളക് കുത്തുണ്ട് അല്ലേ? ആ
എന്താ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ബീഫ് വെക്കുന്നത് ശരിയാവാത്തത്?
പഴം
പ്ലേറ്റിൽ വെക്കണം.
ആയ്
ആ വേണ്ട, എന്തായാലും താഴത്ത്.
അങ്ങനെ മുളകല്ല, എന്നാ പാത്രത്തിൽ ഒരു സ്പൂൺ എണ്ണ ഒഴിക്കും. അത് എണ്ണ മുഴുവൻ തെക്കി കളഞ്ഞിട്ട് മാറ്റതായതാണ്.
ആ അതൊക്കെ കളഞ്ഞു.
ഞാൻ ഒരു പാത്രം നെയ്യൊക്കെ തെക്കി കളഞ്ഞിട്ടാണ്. ഒരു സ്പൂൺ വെളിച്ചെണ്ണ വെച്ചാൽ മതി. ആ കുരുമുളക് കൊണ്ട് ഉത്തരാണ്.
അതാണല്ലേ,
ഇതല്ല, എന്തോ ഫാൾട്ടുണ്ട്.
ഒരു ഫാൾട്ടും ഇല്ല. കഴിക്ക്, നാളേക്ക് ശരിയായി തരാം.
കുട്ടികളും അത്തയും മരുമകളും അതെ, അത്തയും അതെ, എല്ല് കഴിക്കില്ല, എന്താ ചെയ്യാ?
ബീഫ് കഴിക്കോ ആവോ ഷായന?
ആ ബാക്കി കുറച്ചും കൂടി വെക്കി തരാം. ഞാൻ തേങ്ങ
ഉം.
ബീഫ് കഴിക്കോ?
ആ കഴിക്കാം കഴിക്കാം.
തിരിച്ചു കഴിക്കാത്തൊക്കെ എല്ലാം കഴിക്കും ഷാന.
അങ്ങനെ കഴിച്ചില്ലേ ടേസ്റ്റ് ശരിയായിട്ടില്ല, അതറിയോ?
ഉം.
വായിന്ന് കാണിച്ചു.
അവിടെ
പൊന്നുക്കുട്ടി പാത്രം എങ്ങനെയുണ്ട്? ഒന്ന് വാങ്ങിച്ചു
ഇത് എത്ര റുപ്യ മതി?
അതിൽ വിലയുണ്ടല്ലോ, നൂറ്റി സംതിങ്.
നൂറ്റിയെട്ട് റുപ്യ. ഞാൻ അന്ന് നിങ്ങൾ ഓഫർ ഇട്ട
ബ്ലാക്കിൽ നൂറ്റിയെട്ടും അതിന് നൂറ്റി മുപ്പത്തഞ്ച് മഞ്ഞയ്ക്ക്. ഇതിന്
എന്താ വ്യത്യാസം?
മഞ്ഞയ്ക്ക് കളർ കളറിന് പിന്നെ ഇൻഗ്രീഡിയൻസ്
കളറ്.
എല്ലാം കളറിൽ കളറിനാണ് വില.
കളറിന് കളറിന് പൈസ കളർ കൂടുതൽ അഡീഷണൽ കെമിക്കൽ.
ഇഷ്ടപ്പെടുന്ന കളറിന് പ്രത്യേക വിലയാണ്. തുണിത്തരങ്ങൾ ഒരേ സെയിം ആയിരിക്കും. കളർ ഇഷ്ടപ്പെടുന്ന കളറിന് വില കൂട്ടും. അല്ലേ പൊന്നോ? അല്ലേ പൊന്നോ?
ഇത് വേണ്ട.
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വായിൽ വെള്ളം വരുമ്പോൾ ഒരു കഷ്ണം ആക്കി വെച്ച് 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 ഒരു കഷ്ണം തേങ്ങ വെച്ച് അങ്ങനെ
അം.
അങ്ങനെ കഴിക്കണം.
മുട്ട കഴിച്ചോ?